Hello guys, welcome back to our channel. ഇന്നതാ ഞാൻ എന്തെങ്ങനെ ഊണ് കഴിക്കുന്ന വീഡിയോ ആയിട്ടാണൊന്ന് വന്നേക്കണേന്ന് ചിന്തിക്കണ്ട. ഈ ഞാനപ്പോൾ ഇന്ന് വീഡിയോ തുടങ്ങുന്നത് ഫുഡ് കഴിക്കുമ്പോഴാണ് മാത്രം. അപ്പോൾ അതാ കുളിച്ച് ഇരുന്നപ്പോൾ എനിക്ക് നന്നായി വിശന്നു കേട്ടോ. ഞങ്ങളൊന്ന് പുറത്ത് പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട് ഞാനും ഏട്ടനും. അപ്പോൾ അതിന് മുമ്പ് റെഡി ആവണേക്കാളും വന്നാൽ ഫുഡ് കഴിച്ചിട്ട് പിന്നെ റെഡി ആവാമല്ലോ വിചാരിച്ചു. അപ്പോൾ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടായില്ല, ഉപ്പേരി മാങ്ങാച്ചാറും ഉണ്ടായി കേട്ടോ. പിന്നെ ചാറ് കറി എന്തോ ഉണ്ടായി. എനിക്കിത് രണ്ടുണ്ടെങ്കിൽ വേറെ ചാറ് കറിയൊന്നും വേണ്ട. അപ്പോൾ അതാ ഞാൻ റെഡിയായിട്ട് ഏട്ടൻ്റെ ബൈക്കിൽ ഇങ്ങനെ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. ഏട്ടൻ ഫോൺ ചെയ്യായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കയറാഞ്ഞത്. അങ്ങനെ അതാ പ്രത്യേകിച്ച് ഇന്ന സ്ഥലത്തേക്ക് നിങ്ങൾ ലക്ഷ്യം വെച്ചിട്ടൊന്നും പോയതല്ല. എനിക്കെന്തോ മൈൻഡ് അത്ര ശരിയായിണ്ടായില്ല, എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടി രാത്രിയൊന്നും ഉറക്കമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, എന്നാൽ വാ ഒന്ന് പുറത്തിറങ്ങിയിട്ട് വരാം, നമുക്ക് കുറേ ആയില്ലേ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരിക്കണത്. സ്വത്തുവാണെങ്കിൽ ഉറങ്ങുവാണ്. അപ്പോൾ സ്വത്ത് ഉറക്കി എണീറ്റ് വരണേക്കാളും മുന്നേ തിരിച്ചെത്തുകയും വേണം. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ വന്ന് പോയി വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഏട്ടൻ ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ സ്വത്തുവിന്. സ്വത്ത് ഇത് ഐസ്ക്രീം തായോ അച്ഛേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഐസ്ക്രീം കുഴപ്പമുണ്ടായില്ല, എനിക്ക് അത്ര ഇഷ്ടമായില്ല, പക്ഷേ നൈസായിരുന്നു, ഞാൻ അങ്ങനെ കഴിച്ചു. അത് കഴിഞ്ഞ് ഇന്ന് അമ്മയാണ് വിളക്ക് വെച്ചതൊക്കെ കേട്ടോ. എന്തോ എൻ്റെ മൈൻഡ് ഫുള്ള് ഔട്ടായിരുന്നു, ഒരു സുഖം ഉണ്ടായില്ല എന്നൊക്കെ പറയാം. എന്തോ ശരിയാവും, നമ്മുടെ പ്രതീക്ഷകളാണല്ലോ നമ്മുടെ ജീവിതങ്ങളൊക്കെ. ജീവിതത്തിൽ അപ്പ് ആൻഡ് ഡൗൺസൊക്കെ ഉണ്ടാവും, അത് നമ്മൾ ഫേസ് ചെയ്ത് വരണം. അങ്ങനെ എന്താ വൈകുന്നേരം അമ്മ ചപ്പാത്തി ഉണ്ടാക്കുവാണ് കേട്ടോ. അമ്മയാണെങ്കിൽ പ്രത്യേകിച്ച് എന്നെ വിളിച്ചൊന്നുമില്ല. അമ്മയ്ക്ക് മനസ്സിലായി രാവിലെ മുതൽ ഞാനൊരു സുഖമില്ലായിരുന്നു, ആരോടും വലിയ ഉഷാറൊന്നും ഉണ്ടായില്ല, ഒന്നും സംസാരിക്കുകയോ മിണ്ടുകയോ ഒന്നും ചെയ്തില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് ഒന്ന് ഓക്കെ ആയത്. അപ്പോൾ അമ്മ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണ്ട, ഒറ്റയ്ക്ക് നിന്ന് ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ അമ്മേ ഞാനും കൂടി ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാനും കൂടെ ചേർന്നു അമ്മയുടെ. അപ്പം ഞാനവിടെ നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. അമ്മ അങ്ങനെ ഇരുന്ന് ഓരോ കോമഡിയൊക്കെ പറഞ്ഞ് എൻ്റെ മൈൻഡും ഒന്ന് ശരിയാവണമെന്ന് വിചാരിച്ച് ഞാൻ അതിലേക്ക് ഇൻവോൾവ് ആവുകയാണ്. അമ്മയുടെ ഒപ്പം സംസാരിക്കാതെ മുഖം വീർപ്പിച്ച് നിന്നിട്ട് കാര്യമില്ലല്ലോ, എന്തുണ്ടെങ്കിലും നമ്മൾ തരണം ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പം ഞാൻ അത് അമ്മയായിട്ട് സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ ഐസ്ക്രീം ഉണ്ടോ, ഐസ്ക്രീം എടുക്കാൻ വേണ്ടി നിന്നപ്പോഴത്തേക്ക് ഏട്ടൻ വന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ ക്യാമറ കണ്ടപ്പോൾ അങ്ങനെ തന്നെ തിരിഞ്ഞോടി, എന്താ നീ ചെയ്യണേ നോക്കിയിട്ട് അങ്ങനെ തന്നെ പോയിട്ടാ. അപ്പോൾ ദാ ഐസ്ക്രീം സ്വത്തൂന് കൊടുത്തതിൻ്റെ പകുതി ഇരിപ്പുണ്ടായിരുന്നു. ശരിക്കും ഈ ഐസ്ക്രീം ഷേക്ക് അടിക്കണം എന്നൊക്കെ പറഞ്ഞ് വാങ്ങിയതാണ്, പക്ഷേ ഷേക്ക് അടിക്കാൻ കട്ടപ്പാലൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ നമ്മളത് അവിടെ ഇങ്ങനെ ഇട്ടു. പിന്നെ നമ്മൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് ഷേക്കല്ല, നമുക്കല്ലാതെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാം പാലൊക്കെ ഒഴിച്ചിട്ട് പറഞ്ഞു. ആ ശരിയെന്നും പറഞ്ഞു. അപ്പോൾ ഏട്ടൻ ഒരു ദിവസം എനിക്കത് ഉണ്ടാക്കി തന്നപ്പോൾ എനിക്കിഷ്ടമായി, പക്ഷെ അമ്മയ്ക്ക് അതിൻ്റെ ഫ്ലേവർ അങ്ങനെ ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് വേണ്ട, നിങ്ങൾ രണ്ടാളും ഉണ്ടാക്കി കുടിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാലും ഞങ്ങൾ അമ്മയ്ക്ക് കൊടുക്കും കേട്ടോ.
പിന്നെ ഐസ്ക്രീം കൊടുത്തപ്പോഴും അമ്മ വേണ്ട പറഞ്ഞു. കാരണം അമ്മയ്ക്ക് അങ്ങനെ മധുരവും തണുപ്പും അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അമ്മയ്ക്ക് മിഠായി എന്തിനു പറഞ്ഞാൽ ചായയിൽ പോലും കുറച്ച് മധുരം അധികമായി അമ്മ പറയും, അയ്യോ ഇതെന്താ പായസമാണോ ചോദിച്ചിട്ട് അമ്മ കുടിക്കില്ല. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. എന്ത് സ്വഭാവമല്ലേ ഇത്? അങ്ങനെ ഇപ്പോൾ ഞാനിങ്ങനെ മാക്കും മാക്കൂന്ന് ഐസ്ക്രീം തിന്നുന്നുണ്ട്. ഞാനാണെങ്കിൽ വലിയ കാര്യത്തിൽ എന്നും പറയും ഞാൻ ഡേറ്റാണ്, ഞാൻ ഡേറ്റാണ്. പക്ഷേ എൻ്റെ ഡേറ്റോളെ അല്ല, എൻ്റെ ഡേറ്റൊക്കെ തെറ്റിക്കേണ്ട എൻ്റെ ഭർത്താവാണ്. നമ്മൾ ഡേറ്റ് എടുക്കുകയാണെങ്കിൽ സഹജീവികളായി അവരൊക്കെ എന്ന് സഹകരിക്കണ്ടേ? അപ്പോഴായിരിക്കും ഇവർക്ക് മധുര പലഹാരങ്ങൾ അല്ലെങ്കിൽ ബേക്കറി സാധനങ്ങൾ, ഐസ്ക്രീം, ജങ്ക് ഫുഡ് ഇതൊക്കെ ഇവർ കൊണ്ടുവരും. ഞാൻ എന്നെ എത്ര കൺട്രോൾ ചെയ്താലും എൻ്റെ കൈ വിട്ടിടയ്ക്ക് പോവാറുണ്ട് ഗെയ്സ്. അതെനിക്ക് മാത്രമാണോ അതോ നിങ്ങൾക്കുണ്ടോ? ഞാനങ്ങനെ ഏട്ടനോട് ഇങ്ങനെ സംസാരിച്ച് ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ എന്തിനിങ്ങനെ മാക്കും മാക്കും തിന്നണം ദൈവമേ? ഇപ്പം തോന്നുന്നുണ്ട് തിന്നണ്ടായിരുന്നു. അല്ലെങ്കിലും കണ്ട അപ്പം തന്നെ തിന്നുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തന്നെ പക്ഷെ ഞാൻ എന്തിനാ തിന്നത്, ഞാൻ വിചാരിച്ചാലും ഡേറ്റ് എടുക്കണമെന്ന്, ഞാൻ എന്തിനാ അതൊക്കെ കാണിച്ചതെന്നൊക്കെ ചോദിച്ച് എൻ്റെ മനസ്സ് വല്ലാണ്ട് കിടന്ന് വിങ്ങി പൊട്ടാറുണ്ട് ചില നിമിഷം. ആ ഒരു വിഷമം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ സമയത്ത് സ്വത്തു എന്താ അവിടെ നല്ല കുസൃതി ഒപ്പിച്ച് അച്ഛൻ്റെ കയ്യിൽ നിന്ന് വഴക്കിട്ട് വരികയാണ് കേട്ടോ. സ്വത്തുവിനാണെങ്കിൽ ഞാനൊരു പണി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഞാനിങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ സ്വത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയിട്ട് എൻ്റെ അടുത്തേക്ക് വരും. അതിനെനിക്ക് സ്വത്തുവിന് ഐസ്ക്രീം ഇഷ്ടമാണ്, പക്ഷെ പുള്ളിക്കാരത്തിക്ക് എന്തോ അധികം തണുപ്പ് ചെല്ലുമ്പോൾ ഒരു പരിവിപ്പാ തോന്നും. പിന്നെ ക്യാമറയൊക്കെ കണ്ട് ഞങ്ങൾ ഉമ്മ വെച്ച് ചിരിച്ച് സന്തോഷകരമായിട്ട് ചപ്പാത്തി ചുട്ടോ. Tin tin tin. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, നീ ഇങ്ങനെ ഐസ്ക്രീം തിന്നോണ്ടിരുന്ന ഈ പെട്ടി ഇപ്പം തന്നെ കാലിയാക്കുക, അതിനേക്കാളും മുന്നേ ഞാൻ ഉണ്ടാക്കണ വെച്ചിരുന്ന സാധനം ഉണ്ടാക്കട്ടെ എന്ന്. ഇതിലേക്ക് ഏട്ടൻ എന്തോ ഒരു എസൻസ് ഒഴിക്കുന്നുണ്ട് കേട്ടോ, ഒരു റോസ് മിൽക്കിൻ്റെ സംഭവം.
അങ്ങനെ ഫ്ലേവറൊക്കെ ഏട്ടൻ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഫ്ലേവർ നല്ല മൈൽഡ് ടേസ്റ്റ് ആയിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു.
ഇത് ഞാൻ ആദ്യമായിട്ട് ഏട്ടൻ വാങ്ങി തന്നിട്ടാണ് കഴിക്കുന്നത്, ഇങ്ങനെ ഉണ്ടാക്കിയിട്ടാണ് കഴിക്കുന്നത്.
പക്ഷേ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അമ്മ പറഞ്ഞു ഇതെന്തത് മറ്റേ റോസ് വാട്ടറാണോ ചോദിച്ചു.
ഏട്ടൻ ഇതിന് മുന്നേ ഗൾഫിൽ നിന്ന് കഴിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഏട്ടൻ തേടി പിടിച്ച് വാങ്ങിയതാട്ടാ.
ഞാൻ റോസ് വാട്ടറിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണല്ലോ പറഞ്ഞു. ഞാൻ പറഞ്ഞു റോസ് വാട്ടർ ഒന്നല്ല അമ്മ, ഇത് അതിൻ്റെ ഒരു ഫ്ലേവർ നല്ല ഫ്ലേവറാണ്.
കുഴപ്പമില്ല, നല്ല ഫ്ലേവറാണ്. പക്ഷേ അമ്മയ്ക്ക് ഇത് ഇഷ്ടമായില്ല കേട്ടോ.
ഏട്ടൻ പറഞ്ഞു അമ്മ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇതെന്നും കുടിച്ച അമ്മ വെളുക്കും.
എന്താ അപ്പം അതായത് സ്വത്തൊന്ന് കാല് മടങ്ങി കേട്ടോ, അതുകൊണ്ട് കരച്ചിലാണ് ഗെയ്സ് അവിടെ.
ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത് ഏട്ടൻ ഇങ്ങോട്ട് നാട്ടിലേക്ക് വരുന്ന സമയത്ത് നല്ല വെളുത്തിട്ടായിരുന്നു കേട്ടോ. നല്ല വെളുത്തിട്ടല്ല, അത്യാവശ്യം നല്ല കളറൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം ദാ ഇതിങ്ങനെ മിക്സ് ചെയ്ത് ഇതിൻ്റെ ഒരു ലൈറ്റ് റോസ് കളറാട്ടോ നല്ല മിക്സ് ചെയ്ത് വരുമ്പോൾ ഇതൊരു മൈൽഡ് ഫ്ലേവറാണ്.
അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാൻ ഇത് ഡെയിലി അവിടെ ഇത് കുടിച്ചിട്ടാണ് അമ്മ ഞാൻ നിറം വെച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അമ്മേനെ കുടിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അമ്മ പറഞ്ഞു വേണ്ട, എനിക്കുള്ള നിറം മതി, എനിക്കിഷ്ടമല്ലാത്ത സാധനം ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് വോമിറ്റിങ് ടെൻഡൻസി വരും, എൻ്റെ വയർ കൊട്ടി വീർക്കും, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ അമ്മ ഇങ്ങനെ നിർത്താണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്.
ചിലർക്ക് ഇഷ്ടാവും, ചിലർക്ക് ഇഷ്ടാവില്ല. എനിക്കിഷ്ടമായി, ഏട്ടന് ഇഷ്ടമായി. പക്ഷെ അമ്മയ്ക്ക് അത്ര ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല, കാരണം റോസ് വാട്ടറിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആട്ടോ. അപ്പം അമ്മ പറഞ്ഞു, ഏയ് ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചു.
ഞാൻ പറഞ്ഞു ഇഷ്ടമല്ലെങ്കിൽ കുടിക്കണ്ട, നമ്മൾ നിർബന്ധിക്കണ എന്തിനാന്നൊക്കെ പറയുന്നുണ്ട്.
ഇതിൻ്റെ കുത്ത് എനിക്ക് പിടിക്കണില്ല ഉണ്ണി, ഇതിൻ്റെ കുത്ത് എനിക്ക് പിടിക്കും. ഞാൻ പറഞ്ഞു ഇതിന് എന്ത് കുത്ത് എന്നൊക്കെ ചോദിക്കണം.
എന്നാലും അമ്മ ഇച്ചിരി കുടിച്ചു കേട്ടോ.
അപ്പം റോസ് വാട്ടർ നമ്മൾ മുഖത്തൊക്കെ ഉപയോഗിക്കാനും പിന്നെ ഈ പൂജയ്ക്കൊക്കെ ഉപയോഗിക്കണ ഒരു മണമില്ലേ, ആ ഒരു മണമാണെന്നൊക്കെ പറഞ്ഞു.
പിന്നെ എന്താ, ചപ്പാത്തി ചൂടോടെ തിന്നുന്ന ഒരാളെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ആളാണ് കുറച്ച് ചപ്പാത്തി തിന്ന് ഇതിന് മുന്നേ പുള്ളിക്കാരത്തി കഞ്ഞിയും പയറും കുടിച്ചിട്ട് ഇരിക്കുകയാണ്.
ഓ ശരി പറഞ്ഞു. അപ്പോൾ സ്വത്ത് ചപ്പാത്തി തിന്നുണ്ടായിരുന്നു.
അതാണ് അധികം ചപ്പാത്തി ഞാൻ കൊടുത്തില്ല.
അപ്പോൾ ഞാൻ എക്സ്ട്രാ ചപ്പാത്തി 2-3 പീസ് ഇട്ട് കൊടുത്തപ്പോൾ പുള്ളിക്കാരി പിന്നെ അതുകൊണ്ട് കളിയായിട്ടോ.
പക്ഷേ കൊടുത്ത ചപ്പാത്തി തിന്നാണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് രണ്ട് കൊട്ടും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഓടി വന്ന് രണ്ട് കഷ്ണം കൂടി കൊടുത്തപ്പോൾ അവൾ കാണിക്കുകയാണ് ഗൈസ്, അതൊക്കെ വലിച്ചെറിയുക.
സ്വത്തുവിനെ അങ്ങനെ ഭക്ഷണത്തോടൊന്നും തീരെ പ്രിയമില്ലാത്ത കുട്ടിയാണ്.
അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഓൾറെഡി അവളുടെ വയറ് ഞാൻ വിശപ്പ് മാറ്റി ഇരുത്തിയേക്കുവാണ്.
കഴിച്ചാൽ പറയാം കഴിച്ചു എന്ന്. അത് അവളുടെ കോലം കാണുമ്പോൾ തന്നെ നമുക്കറിയാം കേട്ടോ.
പിന്നെ തിന്നു മോളെ തിന്നു മോളെ എന്ന് പറഞ്ഞാൽ അവൾക്ക് ദേഷ്യം വരാതിരിക്കുമോ?
പിന്നെ എന്താ, ഈ സാധനം ഉണ്ടാക്കി ഞാനും അമ്മയും ഏട്ടനും കുടിച്ചു.
അമ്മ ആയതുകൊണ്ട് അവളെ അങ്ങ് വെറുതെ വിട്ടതാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ സംഭവം, ഇത്രേ ഉള്ളൂ. ഇത് നമ്മൾ പാലിലേക്ക് ഒഴിക്കുക, നന്നായിട്ട് ഇങ്ങനെ കലക്കി എടുക്കുക.
അമ്മ പകുതി കുടിച്ചു, ഞങ്ങൾ രണ്ടാളും ഫുള്ളാക്കി.
ഇതിൽ മധുരമൊന്നും വേറെ ആഡ് ചെയ്യണ്ട കേട്ടോ, ഓൾറെഡി ഇതിൽ മധുരമുണ്ട്.
കുറച്ച് തന്നെ ഉണ്ടാക്കിയുള്ളൂ.
പിന്നെ എൻ്റെ വക ചെറുതായിട്ട് ഗ്ലാസ്സൊക്കെ ഒന്ന് ഡെക്കറേഷൻ, അലങ്കോലപ്പണി എന്നൊക്കെ പറയും.
കാരണം അമ്മയ്ക്ക് ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്തപ്പോൾ അമ്മ പറഞ്ഞിരുന്നു എനിക്കങ്ങനെ ഇഷ്ടമായില്ല എന്ന്. പിന്നെ നമ്മൾ അടുത്തത് നിർബന്ധിക്കാൻ പോയില്ല കേട്ടോ.
ഏട്ടൻ പറഞ്ഞു നീ ഇത് ഗ്ലാസ് നശിപ്പിക്കും, ഇങ്ങനെയാണോ ഇതൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
പിന്നെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം?
എന്നാലും എൻ്റെ സമാധാനത്തിന് ഞാൻ വെറുതെ ഡിസൈൻ വെച്ചതാണ്.
നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കണോ?
എന്നിട്ട് ഞാൻ അതിലേക്ക് ഐസ്ക്രീം മാക്കും മാക്കുമെന്ന് എടുത്തിടുന്നുണ്ട്.
ഇവിടെ ഇപ്പം മഴയൊന്നുമില്ല. അവിടെ മഴയൊക്കെ ഉണ്ടോ?
ഈ ഐസ്ക്രീം എന്താ ചെയ്താൽ ചാടുണ്ടായില്ല.
നമ്മുടെ വീഡിയോ ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് തുടങ്ങിയോ?
ഞാൻ പിന്നെ എങ്ങനെയൊക്കെ അതിൽ തേച്ച് പിടിപ്പിച്ച് ഗൈസ്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് എനിക്ക് വീഡിയോസൊക്കെ ഇടാൻ ഇൻട്രസ്റ്റ് തോന്നുന്നത്.
അതാ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതൊരു ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വയറ് നല്ല വീർത്ത്.
അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കും, സുഖമായിട്ടിരിക്കും.
ഞാൻ പറഞ്ഞു അമ്മ എനിക്ക് ചപ്പാത്തി ഒന്നും വേണ്ട, എൻ്റെ വയറിപ്പം നിറഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഞാൻ രാത്രി 10 മണിയായപ്പോൾ ഇവർ ചപ്പാത്തി തിന്നപ്പോൾ 4 ചപ്പാത്തിയും കറിയും തിന്നിട്ടോ.
ഇപ്പോൾ കുഞ്ഞുമക്കളൊക്കെ സ്കൂളിൽ പോണ സമയമാണ്. അച്ഛനമ്മമാർ എന്താ ഭയങ്കര തിരക്ക് പിടിച്ച ദിവസങ്ങളല്ലേ. ഇനിയിപ്പോൾ വെക്കേഷൻ ആണെങ്കിൽ അത്ര ഇതില്ലല്ലോ, അവർ വീട്ടിൽ തന്നെ ഉണ്ടാവും.
അത് വേറെ കാര്യം. പിന്നെ വിശന്നാൽ പിന്നെ തിന്നാതിരിക്കാൻ പറ്റുമോ?
ഇനിയിപ്പോൾ അമ്മമാർക്കാണെങ്കിൽ രാവിലെ എണീക്കണം, ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം, അവരെ പറഞ്ഞയക്കണം.
എന്നിട്ട് ഏട്ടൻ കുടിക്കാൻ ഏട്ടന് ഇഷ്ടപ്പെട്ടു കേട്ടോ, കാരണം ഏട്ടന് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഒരു കാര്യത്തിൽ പറഞ്ഞാൽ അത് രസമാണ് മക്കളെ സ്കൂളിൽ വിടുക, അതൊക്കെയല്ലേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കണ്ടൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ ആ ഏട്ടൻ ഇത് കഴിച്ചു.
എനിക്ക് വട്ട് പിടിച്ച സമയം ദിവസം, അതായത് എനിക്ക് മെൻ്റലി ഞാൻ ഡെസ്പായിരുന്നു.
ഏട്ടന് ഇഷ്ടമായിട്ടോ ഈ സാധനം. ഏട്ടൻ ഐസ്ക്രീമൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കഴിക്കുന്നുണ്ട്. ഞാനും കഴിച്ചു, എനിക്കിഷ്ടമായി.
എനിക്ക് ഒന്നിനും ഒരു മൂഡുണ്ടായില്ല, ഒന്നും ആക്റ്റീവ് അല്ലായിരുന്നു. ചില സമയത്ത് എനിക്ക് അങ്ങനെ വരും, എന്താണെന്നറിയില്ല.
അപ്പോൾ ഈ സാധനം ആരെങ്കിലും വാങ്ങാൻ കിട്ടുവാണെങ്കിൽ വാങ്ങി കഴിച്ച് നോക്കട്ടോ.
ചിലപ്പോൾ ഒത്തിരി ടെൻഷൻ അല്ലെങ്കിൽ ഒത്തിരി വിഷമമൊക്കെ മനസ്സിലുള്ളത് കൊണ്ടാണോ എന്നറിയില്ല.
ഇത് എന്ന് കുടിച്ച് കഴിഞ്ഞാൽ വെളുക്കുന്നൊക്കെ ഏട്ടൻ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് തോന്നുന്നു ട്രൈ ചെയ്ത് നോക്കണം, വെളുക്കുമില്ലെന്ന്.
എന്തായാലും അതൊക്കെ ഓവർകം ചെയ്യാൻ ഞാൻ പരമാവധി ശ്രമിക്കും.
അപ്പോൾ സ്വത്തും വന്നു.
അതിന് വേണ്ടിയും കൂടിയാണ് ഞാൻ നിങ്ങളിലേക്ക് വീഡിയോ ആയിട്ട് ഓരോന്ന് ഇറക്കണത്, ഷെയർ ചെയ്യണത്, എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്.
അതിനിടയ്ക്ക് സ്വത്തുവിന് വേറൊരു ഗ്ലാസ്സിൽ കൊടുത്തു. സ്വത്തുവിന് സ്വന്തമായിട്ട് കുടിക്കണം പറഞ്ഞു. അപ്പോൾ സ്വത്തുവിന് ഞങ്ങൾ വേറൊരു ഗ്ലാസ്സിലൊക്കെ ആക്കി കൊടുത്തു.
അപ്പോൾ ഇത്രയുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് നമ്മുടെ.
അതുകൊണ്ട് പുള്ളിക്കാരത്തി പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്താൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
സ്വത്തുവിനെ കാണിച്ചാണ് ഇന്നത്തെ മൈൻഡ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനൽ ഇഷ്ടമാവണു, ഞാൻ ഇടുന്ന വീഡിയോസ് ഇഷ്ടമാവണു എന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ അടുത്തൊരു നല്ല എന്തെങ്കിലും കണ്ടൻറ്റൊക്കെ ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ.
അടുത്ത നല്ല നല്ല വീഡിയോസും നല്ല നല്ല കണ്ടൻറ്റുമായിട്ട് വരാം.
അങ്ങനെ കണ്ടൻറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് വീഡിയോ ഇടാൻ പറ്റുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടും.
അപ്പോൾ അതുവരെ bye, love you all.
അല്ലെങ്കിൽ നമ്മൾ സാധാ ഇങ്ങനത്തെ ഓരോ വീഡിയോ അലങ്കാര കുലങ്കാര വീഡിയോയിലൊക്കെ ഇടാം.
പിന്നെന്താ, പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അതുവരെ നാളെ കാണാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അതുവരെ ബൈ.
ടാറ്റാ.